തിരുവനന്തപുരത്ത് നിന്നും ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് ഇരിട്ടിയിലെ ജീമാസ് തിയേറ്ററിലാണ്. യൂട്യൂബിലെ പ്രഗത്ഭരായ കെ എൽ ബ്രോ, ഗുണ്ട്, പൊട്ടാസ്, തിരുനെല്ലി സാബു, മൊട്ടസേട്ടൻ, കണ്ണൂർ കഫേ, അങ്ങനെ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. വിശേഷം കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ നിന്നും ലോകത്തിലെ മലയാളികളെ മുഴുവൻ ചിരിച്ചും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ആനുകാലിക പ്രസക്തമായ നിരവധി വിഷയങ്ങളിലൂടെ നമ്മെ നയിക്കുന്ന ഗുണ്ട് ഗുണ്ട് ടീം ക്യാപ്റ്റൻ അജിത് പുന്നാടിൻ്റെ കഥയിലും സംവിധാനത്തിലും ഒരു ചെറിയ സിനിമ രൂപം കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രിവ്യൂ ഷോ ആണ് ഇന്നിവിടെ. അപ്പോൾ എനിക്കിവിടെ എന്താ കാര്യമെന്നല്ലേ, ബിന്ദുവിൻ്റെ ബ്രദർ വിശ്വനാഥൻ വേങ്ങരയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ അനന്തമഹാസംഭവം ഞങ്ങൾ ഒത്തുചേർന്നിരുന്നു കണ്ടു നിറഞ്ഞ സദസ്സിൽ. ഒറ്റ ലൊക്കേഷനിൽ പൂർത്തിയാക്കിയ ചിത്രം ഇന്നത്തെ സമൂഹത്തെ ചിന്തിപ്പിക്കുന്ന ഒരു നല്ല വിഷയത്തിലേക്ക് നയിക്കുന്നു. ക്ലൈമാക്സ് തീർച്ചയായും കണ്ണുകൾ നനയിക്കും. ക്യാമറ സോഫ്റ്റ് ലൈറ്റിങ്ങിൽ പാറ്റേണിൽ അത്യാവശ്യം നന്നായി ചെയ്തിട്ടുണ്ട്. അഭിനേതാക്കളും മികവ് പുലർത്തുന്നു. സംഗീത സംവിധായകൻ ക്ലൈമാക്സ് രംഗത്ത് കാര്യമായി പണിയെടുത്തിരിക്കുന്നു. അജിത് പുന്നാടിന് എന്തുകൊണ്ടും ഇതൊരു മുന്നേറ്റമായിരിക്കും. മലബാർ മാറ്റിനി എന്ന കമ്പനിക്കും നല്ലൊരു തുടക്കം സാധ്യമായിരിക്കുന്നു. എനിക്കേറെ സന്തോഷം. ഗുണ്ടിൽ ബിന്ദുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ബിച്ചു ചേട്ടനെ അവൾ നേരിട്ട് കണ്ടതിൻ്റെ സന്തോഷം അവൾ അവളുടെ ഒരു ഇൻസ്റ്റാ റീലാക്കി ചെയ്യുകയും ചെയ്തു.
ഞാൻ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കണ്ട് ചിരിച്ചൊരു വീഡിയോ ഉണ്ട് ഇവന്റെ. അതേ കാണുള്ളൂ, ഞാൻ കാണും.
ബിച്ചു ഭായ്, ബിച്ചു ഭായ്.
ആ എന്താ ആബിച്ചുബായിടെ ഏ ഞാൻ ഞാൻ കാണും. അത് രണ്ട് ആങ്ങളമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. എന്താണെന്നറിയാതോ, നിങ്ങൾ എന്തിങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ ബാ നമുക്ക് പണിക്ക് പോവാന്ന് മിച്ചമായി പറയണമെങ്കിൽ നമ്മളെ മലയാളി പിള്ളേരോടല്ല. അപ്പൊ ഞാനത് പാരായിട്ട് ഇടയ്ക്ക് വന്നിട്ട് വീഡിയോയില് ഫേസ്ബുക്കിലും എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കും, നിങ്ങൾ വെറുതെ ഇരിക്കാണ്ട് ബാന്ന് പണിക്ക് പോവാന്ന് പറഞ്ഞില്ലേ വീഡിയോ. സൂപ്പർ ആരാധകനാണ്, ആരാധകൻ.
എവിടെ നാട്?
ഏ ആ നാടെവിടെയാ?
നാടെവിടെ?
എൻ്റെ ആസാം, സ്വന്തം ആസാം.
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 എത്ര വർഷമായി ഇവിടെ കേരളത്തിൽ?
ഇവിടെ ഇരുപത്തി ആറ്.
ഇരുപത്തി ആറ് വർഷമായി. മലയാളം നന്നായിട്ട് പഠിച്ചു. ഫാമിലി ഉണ്ട് ഇവിടെ?
ഫാമിലി പിന്നെ മ- ഇവിടെ മലയാളി കല്യാണം കഴിച്ച്.
ആ ഭാഗ്യവതി മലയാളി, പണിയെടുക്കുന്ന ഭർത്താവിനെ കിട്ടിയേ. എന്താ എന്ത് ചെയ്യുന്ന?
ഇത് ചെയ്യുന്നു.
പിന്നെ എല്ലാ പണി.
എല്ലാ പണിയാണ്. അതാണ്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം ഉള്ള ഒരു സമയത്താണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ മനസ്സിൽ നല്ലൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു മാസം, ഒരു മൂന്നൊന്നര മാസമായിട്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് പിന്നെ ഒരു വലിയ പ്രതീക്ഷയോടെ ഇങ്ങനെ ഇതിന്റെ പുറകിലായിരുന്നു ഈ അനന്തമഹാസംഭവം എന്ന് പറയുന്നത്. നമ്മളെ ഈ ഒരു ചെറിയൊരു ഒരു സിനിമയുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അത് ഇന്ന് തിയേറ്ററിൽ നമ്മളെ നിറഞ്ഞൊരു സദസ്സിൽ കാണിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കാരണം അത് അങ്ങനെ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരുടെ സഹായം കൊണ്ടും നമ്മുടെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടും നമ്മളോട് സഹകരിച്ച ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും നമ്മുടെ കുടുംബങ്ങളായാലും എല്ലാവരോടും എല്ലാവരും നമുക്ക് തന്ന ഒരു സഹായ സഹകരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു നിലയിൽ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്കത് പ്രദർശിപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്ഷണിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും നമ്മുടെ ഈ വളരെ ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ്, അങ്ങനെ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകന്മാർ, നമ്മളെ മറ്റ് സുഹൃത്തുക്കള്, ബന്ധുമിത്രാദികള്, എല്ലാവർക്കും ഒരു വളരെ ഒരു നല്ല ഒരു സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അനന്തമഹാസംഭവം എന്ന് പറയുന്ന നമ്മുടെ ഒരു കൊച്ചു സിനിമ നമ്മൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ സാധാരണ നമ്മൾ ഗുണ്ട് നമ്മൾ എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടു വർഷം പിന്നിട്ടു. നമ്മൾ ഇങ്ങനെ ഓരോ പടിയായി എങ്ങനെ നമ്മൾ നമ്മുടെ വളർച്ച എങ്ങനെ മാറ്റിക്കൊണ്ടുവരാം, എങ്ങനെ അപ്ഡേറ്റ് ആവാം എന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലല്ലാതെ കുറച്ചുകൂടെ സിനിമയുടെ ക്വാളിറ്റി എത്രത്തോളം മീറ്റ് ചെയ്യാൻ പറ്റുമോ, എന്നാലും ഒരുപാട് ഇപ്പം നമ്മുടെ സിനിമാ മേഖലയിലുള്ള ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരുപാട് പോരായ്മകളും കാര്യങ്ങളും കാണാനും പറയാനും ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടും ഉള്ളതാണ്. അത് നമുക്ക് ഉള്ളൊരു ലെസൺ ലേണിംഗ് ആണ്. പക്ഷെ അത് അല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്നും എന്തായാലും നല്ലൊരു ക്വാളിറ്റിയിലേക്കുള്ള ഒരു പ്രൊമോഷനാണ് നമ്മൾ ഇതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു സിനിമയുടെ ക്വാളിറ്റിയിൽ നമ്മളിതെങ്ങനെ ചെയ്യാം, അതുപോലെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ തിയേറ്ററിൽ എത്തിക്കാം എന്ന് നമുക്ക് പഠിക്കാനും അതുപോലെ അത് വളരെ എന്റർടൈനിങ് ആയ രീതിയിൽ നല്ലൊരു വിഷയം സംസാരിക്കാനും പറ്റി എന്നുള്ളതാണ് വിശ്വാസം. അതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ ചിന്തിച്ച സമയത്ത് ഇങ്ങനെയൊരു കഥ, ഒരു മരണ വീട്ടിൽ നടക്കുന്ന, നമ്മളെ നാട്ടുപുറത്തുള്ള ഒരു മരണ വീട്ടിൽ നടക്കുന്ന കോമഡി, ഇതായിരുന്നു നമ്മളെ കൺസെപ്റ്റ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് മനസ്സിൽ വന്ന അന്ന് അന്ന് ഒരു എനിക്ക് തോന്നുന്നു അന്നാണ് അതിന്റെ പിറ്റേ ദിവസം തന്നെ നമുക്കൊരു മെസ്സേജ് വന്നതാണ്. നമുക്കറിയാതെ ഒരു ഒരാൾ നമ്മളെ ഒരു ഫോളോവർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഒരു നമുക്കിങ്ങനെ കമ്പൈനായിട്ടൊരു വർക്ക് ചെയ്യാം, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വരികയായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം നമുക്ക് അറിയാതെ ഒരാളാണ്. അപ്പോൾ നമുക്ക് സത്യമായിട്ടും എപ്പോഴും നമുക്ക് അറിയാതെ ഒരാൾ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ആളെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. എപ്പോഴും ഒരു വിശ്വാസത്തിന്റെ ഉള്ളൊരു പ്രശ്നമുണ്ട് ഇന്നത്തെ കാലല്ലേ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ്, ഇത് ആരാണെന്ന് അറിയാതെ അത് ഇങ്ങനെ ഒരു സമയത്ത് അങ്ങനെ ഒരു ഒരു ജസ്റ്റ് ഒരു വാട്സപ്പ് ചാറ്റ്, ഒരു വൺ മിനിറ്റിലൊരു വാട്സപ്പ് ചാറ്റിൽ കൂടി തന്നെ അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിന്റെ വാല്യൂ എന്താണെന്നും നമുക്ക് മനസ്സിലായി. അദ്ദേഹം അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം നമ്മളെ കൾച്ചറിനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലായി. എന്തിനാണ് നമ്മളോട് ഇങ്ങനെ ഈ ഈ നമ്മളെ വർക്കിലോട്ട് അസോസിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞത് എന്നതിന്റെ പിന്നിലുള്ള ഒരു വികാരവും കൃത്യമായിട്ട് മനസ്സിലായത് അദ്ദേഹം നമ്മുടെ നാട്ടിനോട് സംസ്കാരത്തിനോടുള്ള ഇഷ്ടം അത്രത്തോളം മനസ്സിൽ കാത്തുവെക്കേണ്ടത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ അങ്ങനെയാണ് വിശ്വനാഥൻ വേങ്ങര എന്ന നമ്മുടെ സ്വന്തം വിശ്വേട്ടൻ നമ്മുടെ മലബാർ മാറ്റിനിയിലൂടെ നമ്മുടെ നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ, അല്ലെ നമ്മളെ സോറി നമ്മളെ അസോസിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂടെ ഒരു വർക്ക് ചെയ്യാം എന്ന് അറിയിച്ചതും ഈ അനന്തമഹാസംഭവം ഇവിടെ സംഭവിച്ചതും. അതിന് ആദ്യം തന്നെ വിശ്വേട്ടനോട് നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കുന്നു എന്ന് അറിയിക്കുകയാണ്. വലിയ സന്തോഷം. അദ്ദേഹം വളരെ നമ്മളെ നാട്ടിലെ കലാകാരന്മാരെ അല്ലെങ്കിൽ നമ്മളെ മലബാർ കൾച്ചറിനെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ ചെറിയ കാലയളവിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത്രയും നല്ലൊരു കൾച്ചറിനെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ആള് നമ്മളെ ടീമിന്റെ കൂടെ വന്നതിൽ നമുക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും ഉണ്ട്.